കലാലയങ്ങളിലേക്ക് ഋതുഭേദങ്ങളും തലമുറകളും മാറി മാറി വന്നിട്ടും ആകാശനീലിമയിൽ ഉയർന്നു പാറുകയാണ് എസ് എഫ് ഐയുടെ ശുഭ്രപതാക. സമാന മനസ്കരായ ഇതര സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇതുപോലൊരു ഡിസംബർ മുപ്പതിന് തിരുവനന്തപുരത്ത് വെച്ചാണ് എസ് എഫ് ഐ പിറവിയെടുക്കുന്നത്. കലാലയങ്ങളും എസ് എഫ് ഐയും തമ്മിൽ നിലനിൽക്കുന്ന ഗാഢാനുരാഗത്തിന് ഇടർച്ചയോ ഇടവേളകളോ ഇല്ല. എൺപതുകളുടെ ആദ്യ പകുതിയോടെ കലാലയങ്ങളിലെ ഏറ്റവും വലിയ സംഘടനയായെങ്കിൽ തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിൽ കേരളത്തിലെ കലാലയങ്ങളുടെ ഏക സംഘടനയായി എസ് എഫ് ഐ മാറി. എസ് എഫ് ഐ എന്ന വിശ്വവിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയ തലമുറയാണ് ഇന്ന് ഈ കേരളത്തെ പുതുക്കി പണിയുന്നത്. ഒരുപാട് പേരുടെ ഹൃദയരക്തം കൊണ്ട് തൂവള്ളക്കൊടിയിലെ നക്ഷത്രം അതിനിടയിൽ പലവട്ടം ചുവന്നു. ഒരുപാട് പേരുടെ ത്യാഗത്തിൻ്റെയും അരവയർ പട്ടിണിയുടെയും അമർത്തിപ്പിടിച്ച നിശ്വാസത്തിൻ്റെയും അവസാനിക്കാത്ത കഥ തുടരുകയാണ്.